ഒരുമിച്ച് ജീവിക്കുന്നവരെന്ന് നാം കരുതുന്നവർ വിട്ടുവീഴ്ചയുടെ ലോകത്ത് മാത്രമാണെന്നേ ജീവിക്കുന്നത്. ഓരോ നിമിഷവും ജീവിതമെന്ന പളുങ്കുപാത്രം തുടച്ചു മിനുക്കി അതിൽ തന്റെ ചിരിക്കുന്ന മുഖം മറ്റുള്ളവരുടെ മുമ്പിൽ ഉറപ്പുവരുത്തുന്നവർ. മറ്റൊരാളുടെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കുവാൻ സഹനശക്തിയുടെ പാലം പണിത് ആ നിസ്സഹായതയിൽ ജീവിക്കുന്നവർ. ഇങ്ങനെയുള്ളവർ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ വീടും നാടുമൊക്കെ എന്നേ തരിപ്പണമായേനെ. ഒരാളോട് നമ്മൾ അടുക്കുമ്പോൾ അവരുടെ നന്മകൾ മാത്രമാണ് കാണുന്നത്. തിന്മകൾ തിരിച്ചറിഞ്ഞാലും ചിലർ അതിനെ അങ്ങ് അവഗണിക്കും. പലതും കണ്ടില്ല എന്ന് നടിക്കും. അല്ലെങ്കിൽ അതിനും മേലെയാണ് എല്ലാമെന്ന് സ്വയം സമർത്ഥിക്കും. അതിനിടയിലൂടെ തന്നെ പിന്നെയും നടക്കും. ചിലരുടെ ബുദ്ധിയിൽ, ചിലരുടെ രൂപത്തിൽ, ചിലരുടെ നിറത്തിൽ, സൗന്ദര്യത്തിൽ, അങ്കലാവണ്യത്തിൽ. അവിടെയാണ് അനുരക്തതയും അടിമത്തവും. സ്വന്തമായി കഴിയുമ്പോൾ കുറയുന്നതാണെന്നേ ആകാംക്ഷയും പ്രിയവുമൊക്കെ. പിന്നെ മടുപ്പുകൾ സൃഷ്ടിക്കുന്ന യാന്ത്രികതയിലൊക്കെ എണ്ണയിട്ടുള്ള പോക്ക്.